ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവഗിരിനാഥൻ കുടുംബത്തിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനും അത്ഭുത പ്രവർത്തികളും. കടപ്പാട് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ, ശിവഗിരി മഠം. ജനങ്ങൾക്ക് ഗുരുദേവനിൽ ആരാധന വർദ്ധിക്കുവാനുണ്ടായ മറ്റൊരു കാരണം അവിടത്തേക്കുണ്ടായിരുന്ന അത്ഭുത സിദ്ധികളാണ്. യേശുക്രിസ്തു ഒട്ടനവധി സിദ്ധികൾ പ്രകടിപ്പിച്ചതായി നാം ബൈബിളിൽ കാണുന്നുണ്ടല്ലോ. അതേപോലെയുള്ള സിദ്ധിവിശേഷങ്ങൾ ഗുരുദേവനും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ജ്ഞാനിയായ ഗുരുവിന് അത്ഭുത സിദ്ധികൾ ഒട്ടും വിഷയമല്ല. എന്നാൽ ജനങ്ങൾക്കത് വലുതാണ്, അനുഗ്രഹപ്രദമാണ്. അതിനാൽ ഗുരുവും ജനങ്ങൾക്ക് വേണ്ടി സിദ്ധികൾ അപൂർവ അവസരങ്ങളിൽ പ്രകടിപ്പിക്കുമായിരുന്നു. അഷ്ടൈശ്വര സിദ്ധികൾ പൂർണ്ണമായും പ്രകാശിപ്പിച്ചിരുന്ന മഹാത്മാവായിരുന്നു ഗുരുദേവൻ. ഗുരുവിൽ അത്ഭുത സിദ്ധികൾ ആരോപിക്കുവാനും ജനങ്ങൾ മറന്നില്ല എന്ന് ഈ അടുത്ത കാലത്ത് ആധുനികനായ ഒരു വിദ്യാഭ്യാസ ചിന്തകൻ ഗുരുവിന്റെ ലഘുചരിത്രത്തിൽ എഴുതി ചേർത്തത് യോഗ വേദാന്ത ശാസ്ത്രാദികളിലുള്ള പരിചയക്കുറവ് കൊണ്ടും ഗുരുവിനെ സംബന്ധിച്ച പാർശ്വവീക്ഷണം കൊണ്ടുമാണ്. ഗുരുവിന്റെ അന്തേവാസിയായി ദീർഘകാലം കഴിയാൻ സുകൃതം നേടിയ മഹാകവി കുമാരനാശാൻ താൻ കണ്ടും കേട്ടും പോന്ന അനുഭവജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ രേഖപ്പെടുത്തുന്നത് നോക്കൂ. സ്വാമിയുടെ ദൃഢമായ ബ്രഹ്മചര്യവും തപസ്സും യോഗവും ക്രമേണ അത്ഭുതകരങ്ങളായ ഫലങ്ങളെ പ്രദർശിപ്പിച്ചു തുടങ്ങി. ചെല്ലുന്ന ദിക്കിലെല്ലാം കുഷ്ഠം മുതലായ മഹാരോഗങ്ങൾ പിടിപെട്ട് കഷ്ടപ്പെടുന്നവർ സ്വാമിയുടെ അടുക്കൽ വന്നു ചേരുകയും ഏതെങ്കിലും ഒരു പച്ചിലയോ ഒരു ഭക്ഷണ സാധനമോ എടുത്തുകൊടുത്ത് അവരുടെ രോഗങ്ങളെ സുഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ബ്രഹ്മരക്ഷസ്, അപസ്മാരം മുതലായ ഉപദ്രവത്താൽ വളരെക്കാലം കഷ്ടത അനുഭവിക്കുന്ന രോഗികൾക്ക് സ്വാമിയുടെ ഒരു അനുഗ്രഹവാക്ക് ലഭിക്കുകയോ ചെയ്ത ശേഷം താമസിയാതെ ഗർഭം ധരിച്ച് പ്രസവിച്ചിട്ടുണ്ട്. സ്വാമിയുടെ ഈ അത്ഭുത പ്രവർത്തികളും സാത്വിക നിഷ്ഠയും കണ്ട് വിശ്വാസത്താൽ പലരും ഗുരുവിന്റെ പേരിൽ, ഈശ്വരന്റെ പേരിൽ എന്ന പോലെ നേർച്ചകൾ നേരുകയും രോഗശാന്തി മുതലായ ഫലങ്ങൾ അതിൽ നിന്നും അവർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാമി ഏത് ജനക്കൂട്ടത്തിനിടയിൽ കാണപ്പെട്ടാലും യോഗശക്തി കൊണ്ട് ഉജ്ജ്വലമായ മുഖത്തുള്ള പ്രത്യേക തേജോവികാരം അവിടുന്ന് ഒരു അമാനുഷ്യനാണെന്ന് വിളിച്ചു പറയുമായിരുന്നു. ഗുരുവിന്റെ സത്യശിഷ്യനും പണ്ഡിതനുമായിരുന്ന C Parameswara Menon BA LLB Swami Dharmatirthar എഴുതുന്നു, അമാനുഷികമായ ദിവ്യശക്തികൾ ഉണ്ടായിരുന്നത് അവതാര പുരുഷന്മാരുടെ ലക്ഷണമായി വിശ്വസിക്കപ്പെടുന്നു. ഗുരുദേവനെ പോലെ ഇത്ര ദീർഘകാലം ഇത്രയധികം അത്ഭുത പ്രവർത്തികൾ ചെയ്തിട്ടുള്ള ഒരു മഹാത്മാവ് ചരിത്രകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
ത്യാഗിയായി ഇറങ്ങിയ നാൾ മുതൽ നിത്യവുമെന്ന പോലെ ഗുരുദേവന്റെ വിസ്മയനീയങ്ങളായ ആത്മീയ ശക്തികൾ ജനങ്ങൾക്ക് ഫലപ്രകാരത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. നിത്യ അനുഭവമായിരുന്ന അവിടുന്ന് മാഹാത്മ്യത്തെപ്പറ്റി ക്രമേണ ആർക്കും വിസ്മയം തോന്നാതെയായി. ഗുരുദേവന് സാധ്യമല്ലാത്തതൊന്നുമില്ലെന്നുള്ള വിശ്വാസം സർവ്വസാധാരണമായി തീർന്നു. ക്ഷേത്രങ്ങളിൽ ഈശ്വര ഭജനത്തിനെന്ന പോലെ നിത്യവും അനേക ജനങ്ങൾ സ്വാമി ദർശനത്തിന് പോയിക്കൊണ്ടിരുന്നു. വിശ്വാസത്തോടുകൂടിയ ഭക്തന്മാർക്ക് പ്രതീക്ഷയനുസരിച്ചുള്ള അനുഭവങ്ങളുണ്ടായി. അതുവഴി മേൽപ്രകാരമുള്ള വിശ്വാസങ്ങൾ വർദ്ധിച്ചും വന്നു. സ്വാമി ദർശനത്തിന് പോകാൻ സാധിക്കാത്തവർ അവരുടെ വീടുകളിലിരുന്ന് ഗുരുദേവനെ ഭജിക്കുകയുണ്ടായി. അവർക്കും അഭീഷ്ടസിദ്ധി ഉണ്ടാകാതെ ഇരുന്നില്ല. ഇങ്ങനെ അനേകായിരം ജനങ്ങൾ ഗുരുദേവനെ ഈശ്വര സമാനനായി സങ്കല്പിച്ച് ആരാധിച്ചു. ജീവിതകാലത്ത് തന്നെ ഇപ്രകാരം ആരാധ്യന്മാരായി തീർന്നിട്ടുള്ള മഹാന്മാർ ലോകചരിത്രത്തിൽ വളരെ അപൂർവമാണ്. മനുഷ്യാവസ്ഥയിൽ ഉണ്ടായ ഈശ്വര സമാനത്വമാണ് ഗുരുദേവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. ഇപ്രകാരം അമാനുഷിക വ്യക്തിമാഹാത്മ്യം പ്രകടിപ്പിച്ച ഗുരുദേവനെ ഈശ്വരനായി ആരാധിച്ചില്ലെങ്കിലല്ലേ അത്യാശ്ചര്യം. ജീവിത വിശുദ്ധിയും ആത്മവിശുദ്ധിയും ഒത്തുചേർന്ന് ഗുരുജനങ്ങൾക്ക് പ്രത്യക്ഷ ദൈവമായി. ഗുരുവിന്റെ പ്രത്യക്ഷമായ ഈശ്വരഭാവം ഇനിയും എഴുതാൻ തുടങ്ങിയാൽ പ്രകൃതം വളരെ നീണ്ടുപോകും. ചുരുക്കത്തിൽ ഗുരുദേവൻ സമാധിയായതിനു ശേഷം അനുയായി വൃന്ദത്താൽ ഉയർത്തപ്പെട്ട ഒരു ആരാധനാമൂർത്തിയല്ല. പ്രത്യുത ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സകല ജാതി മതസ്ഥരാലും ആദൃഷ്ടവും അസാധാരണവും അത്ഭുതാവഹവും അനുപമേയവുമായ മഹിമാവിശേഷങ്ങളാൽ പരമപൂജ്യനായി പ്രക്ഷോഭിച്ച ഈശ്വര പ്രതിഭാസമായ ഒരു ജഗത്ഗുരുവായിരുന്നു. ഗുരുദേവ ജയന്തി, മഹാസമാധി, ശിവഗിരി തീർത്ഥാടനം, ശ്രീനാരായണ ദിവ്യപ്രബോധനം, ധ്യാനം എന്നിവയിലെല്ലാം പങ്കെടുക്കുന്ന ആയിരങ്ങളിൽ ഇന്നും നിറഞ്ഞു കവിഞ്ഞ് പ്രക്ഷോഭിക്കുന്ന ഭക്തിയുടെ ആയിരങ്ങളിൽ ഭക്തിയുടെ പാരവശ്യം ഒരു സാമൂഹിക പരിഷ്കർത്താവിനോടോ സമുദായ ആചാര്യനോടോ ഉള്ള ആദരവല്ല, മറിച്ച് ശ്രീകൃഷ്ണൻ, ശ്രീബുദ്ധൻ, യേശുക്രിസ്തു, മുഹമ്മദ് നബി തുടങ്ങിയ ജഗത് ഗുരുക്കന്മാർക്ക് സമാനമോ അതിലുപരിയോ ആയ ആധ്യാത്മിക ദൈവീക ഭാവത്തുള്ളതാണ്. ഈശ്വരീയത വെളിപ്പെടുത്തുന്ന അമാനുഷ്യ പ്രവർത്തികൾ നിറഞ്ഞ അപദാന സംബന്ധമായ ചരിത്രമാണ് ഗുരുദേവന്റേത്. മഹാകവി കുമാരനാശാന്റെയും ശ്രീ ധർമ്മതീർത്ഥ സ്വാമികളുടെയും മേൽപ്പറഞ്ഞ അഭിപ്രായങ്ങൾ കൊണ്ട് മാത്രം ആർക്കും മനസ്സിലാവാവുന്ന സത്യമാണത്.
ഗുരുദേവൻ പ്രകടിപ്പിച്ച അത്ഭുതകരമായ ദിവ്യപ്രവർത്തികളെ സ്മരിച്ചുകൊണ്ട് ഒരു സൽക്കവി ഇങ്ങനെ രേഖപ്പെടുത്തുന്നു. ആ പുണ്യകാലത്ത് അതിദിവ്യനാം തേജോമൂർത്തി അത്ഭുതാവഹം നിറഞ്ഞു കവിഞ്ഞു ഭൂവെമ്പാടും. അന്ധന്മാർ കുളവായി കാണുവാൻ പോരും ശക്തി. സന്തതം സന്തോഷിച്ചെന്ന് ഊമകൾ സംസാരിച്ചു. പങ്കുവിൻ ചരണങ്ങൾ ചലിച്ചു നിരുപമം സങ്കടമൊഴിഞ്ഞെന്നു ബദിരൻ ശ്രവിച്ചല്ലോ. ഗുരുദേവൻ വിശ്രമിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം നൂറുകണക്കിന് ആളുകൾ തടിച്ചുകൂടുമായിരുന്നു. എന്തിനെന്നോ ആ പരമവിശുദ്ധനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി, അവിടുത്തെ തൃക്കൈകളിൽ നിന്നും എന്തെങ്കിലും ഒരു പ്രസാദം വാങ്ങിക്കുന്നതിനു വേണ്ടി. ആ പ്രസാദം കണ്ട് എന്തും നേടാം എന്ന വിശ്വാസം അന്ന് പരക്കെയുണ്ടായിരുന്നു. അവിടുത്തെ തൃപ്പാദങ്ങളിൽ പറ്റിയിരിക്കുന്ന പൊടികൾ നമസ്കാരം കൊണ്ട് ശിരസിലേറ്റി ആ പൊടി കൊണ്ട് ജീവിതവിശുദ്ധി കൈവരിക്കുന്നതിനു വേണ്ടി, അവിടുത്തെ തിരുനാവിൽ നിന്നു മുതിരുന്ന മണിമണിയായ മന്ത്രണീ സ്വനങ്ങളുടെ ഇനിമ ആസ്വദിക്കുവാൻ വേണ്ടി, ആധ്യാത്മികവും ഭൗതികവുമായ വിഷയങ്ങളെ സംബന്ധിച്ച് അവിടുത്തെ തിരുവചസ്സുകൾ ശ്രവിക്കുന്നതിനു വേണ്ടി, സാമൂഹ്യ പ്രവർത്തനത്തിന് ആവശ്യമായ ഉപദേശവും ഊർജവും സ്വാംശീകരിക്കുന്നതിനു വേണ്ടി, സർവോപരി ജീവിതത്തിന്റെ സമസ്ത പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനാവശ്യമായ ഉപായങ്ങൾ തേടി ആ വിശുദ്ധ ചരിതന്റെ തിരുസന്നിധിയിൽ ചുറ്റുമുള്ള പുരുഷാരം വന്നണയുമായിരുന്നു. കാന്തശക്തിയിൽ ഇരുമ്പിന്റെ കണികകളെ എന്ന പോലെ ഗുരുദേവന്റെ ആധ്യാത്മിക ദിവ്യശക്തിയാൽ ഇപ്രകാരം ആകർഷിക്കപ്പെട്ട് വന്നു ചേർന്ന ആബാലവൃദ്ധം ജനതയുടെ സമസ്ത പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ കേവലം ഒരു സങ്കല്പശക്തി കൊണ്ട് ആ ഭഗവാൻ തിരുവടിക്ക് സാധിച്ചിരുന്നു. ഗുരുദേവന്റെ കരുണാകടാക്ഷത്തിൽ കാഴ്ചശക്തി ലഭിച്ച ജന്മനാ അന്ധന്മാർ, ജനിച്ചപ്പോൾ തന്നെ അന്ധരായിരിക്കുന്നവർ അനവധിയാണ്. ആ ദിവ്യ സാന്നിധ്യം അനേകം ഊമകളെ ജന്മനാ സംസാരിക്കാത്തവർ മഹാവാഗ്മികളാക്കി മാറ്റിയിട്ടുണ്ട്. ഇതുകൊണ്ടാണ് സരസകവി മൂലൂർ ഊമനെ വാചാലനാക്കിയ സ്വാമിപാദങ്ങളെ കാണുമാറാകണം എന്ന ഭഗവത് സന്നിധിയിൽ വെച്ച് തന്നെ പാടിപ്പോയത്. തളർന്നുകിടന്ന അനേകം പേർ ആ ദിവ്യപുരുഷന്റെ തൃക്കര സ്പർശത്താൽ എണീറ്റു നടന്നു പോയതായ ചരിത്രങ്ങളേറെയുണ്ട്. കേവലം ഒരു വാക്കുകൊണ്ട് പ്രകൃതി ശക്തികളെ നിയന്ത്രിക്കുവാൻ പോലും ഗുരുവിന് സാധിച്ചിരുന്നു. മഴ പെയ്യിക്കുക, മഴയെ നിയന്ത്രിക്കുക, കടൽക്ഷോഭത്തെ വരുതിയിൽ നിർത്തുക തുടങ്ങിയ കൃത്യങ്ങളും അവിടുന്ന് നിർവഹിച്ചിരുന്നു. കടൽ തീരത്ത് സ്ഥാപിച്ച അഞ്ചുതെങ്ങ്, വക്കം, മംഗലാപുരം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ പൂജ നടത്തുവാൻ ഉപ്പുവെള്ളമല്ലാതെ ശുദ്ധജലം കിട്ടാതെ ജനങ്ങൾ ഉഴറിയപ്പോൾ അവിടുത്തെ മഹാസങ്കല്പപ്രകാരം കുഴിച്ച കുളങ്ങളിൽ നിന്നും ഏവരെയും അത്ഭുത പരതന്ത്രരാക്കിക്കൊണ്ട് ഇന്നും ശുദ്ധജലം കിട്ടുന്നു.
ആ പ്രദേശങ്ങളിലെ മറ്റുള്ള കുളങ്ങളിലും കിണറുകളിലും ഉപ്പുവെള്ളം മാത്രം. യുക്തിവാദികൾക്കും വിമർശകർക്കും ഇവിടെ എന്തുത്തരം നൽകുവാൻ സാധിക്കും? ഗുരുദേവൻ നിർവഹിച്ച അത്ഭുത പ്രവർത്തികളെ അനാവരണം ചെയ്യുവാൻ ഗ്രന്ഥ പരമ്പരകൾ തന്നെ വേണ്ടിവരും. അതിനാൽ ആ സംഭവ പരമ്പരകൾ ഇവിടെ കുറിക്കുന്നില്ല. ക്ഷേത്രങ്ങളിൽ ഈശ്വരഭജനത്തിനെന്ന വണ്ണമാണ് ഭക്തജനങ്ങൾ ഗുരുദേവ സന്നിധിയിൽ വന്നു ചേർന്നിരുന്നത് എന്ന ധർമ്മതീർത്ഥ സ്വാമികളുടെ ദൃക്സാക്ഷി വിവരണം നാം വായിച്ചു. ഗുരുദേവ ദർശനത്തിന് പോകുവാൻ തരപ്പെടാത്തവർ തങ്ങളുടെ വീടുകളിൽ ഇരുന്ന ഗുരുദേവനെ പൂജിക്കുകയും നേർച്ചകൾ നേരുകയും അഭീഷ്ടസിദ്ധി ആഗ്രഹിക്കുന്നതെല്ലാം നേടുക കൈവരിക്കുകയും ചെയ്തിരുന്നതായി മഹാകവി ആശാനും രേഖപ്പെടുത്തുന്നു. അരുവിപ്പുറം, ശിവഗിരി തുടങ്ങിയ തൃപ്പാദങ്ങളുടെ പ്രവർത്തന കേന്ദ്രങ്ങൾ പുണ്യസ്ഥലങ്ങളായി തീർന്നത് പ്രധാനമായും ഇങ്ങനെയാണ്. ജനസമൂഹത്തെ അനുഗ്രഹിക്കുവാൻ ദിവസവും ജനപദങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ആ അനുപമ കൃപാ സിദ്ധവിന്റെ ദിവ്യ സാന്നിധ്യം ആശ്രമങ്ങളിൽ ഭക്തജനങ്ങൾക്ക് പലപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ആശ്രമങ്ങളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു പ്രതീകമോ ഗുരുദേവ ചിത്രമോ ദർശിച്ചുകൊണ്ടായിരിക്കും. ആ ദർശനം കൊണ്ട് തന്നെ ഭക്തജനങ്ങൾ സംതൃപ്തരുമായിരുന്നു. ഗുരുദേവനെ നേരിൽ കണ്ട് സങ്കടങ്ങൾ ഉണർത്തി പരിഹാരം തേടുന്നത് പോലെ തന്നെയായിരുന്നു ഗുരുദേവ ചിത്രത്തിനോ വിഗ്രഹത്തിനോ മുമ്പിലുള്ള അവരുടെ ഈ വഴിപാടുകളും ദർശനവും പൂജയുമെല്ലാം. ശിവഗിരിയിൽ ഇന്നും നടന്നുവരുന്ന ഗുരുപൂജ സമ്പ്രദായം അങ്ങനെ രൂപം കൊണ്ടതാണ്. ഭക്തജനങ്ങൾ വഴിപാടായി ഗുരുപൂജ നിർവഹിക്കുന്നു. ഭക്ഷണപദാർത്ഥങ്ങൾ പാകം ചെയ്ത് നിവേദ്യമായി ഗുരുദേവ ചിത്രത്തിന് മുമ്പിൽ സമർപ്പിച്ച് പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നു. തുടർന്ന് ആ ഭക്ഷണം നിവേദ്യം അമൃത സമാനമായി അവർ ആഹരിക്കുന്നു. ഇപ്രകാരം ഗുരുപൂജ നടത്തി അഭീഷ്ടസിദ്ധി വരുത്തുന്നവരുടെ എണ്ണം ഇന്നും ശിവഗിരിയിൽ ദിവസവും വർദ്ധിച്ചു വരുന്നതായാണ് അനുഭവം. നാം അനുഷ്ഠിക്കുവാൻ പോകുന്ന ചതയദിന വ്രതത്തിലെ മുഖ്യമായ ഒരു ഭാഗം ഗുരുദേവന് മേൽപ്പറഞ്ഞ തരത്തിൽ നിവേദ്യം സമർപ്പിച്ച് നടത്തുന്ന ഗുരുപൂജയാണെന്ന കാര്യം ആനുഷംഗികമായി പറഞ്ഞുകൊള്ളട്ടെ. ഗുരുദേവൻ ശിവഗിരിയിൽ ഇല്ലാതിരിക്കുന്ന അവസരങ്ങളിൽ തൃപ്പാദങ്ങളെ നമസ്കരിക്കുവാൻ അവിടുത്തെ ഫോട്ടോ പ്രതിഷ്ഠിച്ച ഒരു മഠം അക്കാലത്ത് തന്നെ ശിവഗിരിയിൽ ഉണ്ടായിരുന്നതായി ചരിത്രരേഖകളിൽ കാണുന്നു. മഹാത്മാഗാന്ധി ശിവഗിരി സന്ദർശിച്ച ഈ അവസരത്തിൽ ഈ സ്വാമിമഠത്തിൽ ദർശനം ചെയ്ത് അവിടുത്തെ പൂജയിലും ആരാധനയിലും പങ്കുകൊണ്ടതായി അക്കാലത്തെ ദേശാഭിമാനി പത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.